ഇതാണ് ഞങ്ങളുടെ മാമന്റെ പേപ്പർ വിത്ത് പേന.
ഹലോ കൂട്ടുകാരെ, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് പേപ്പർ വിത്ത് പേനയാണ്. ഈ പേനയുടെ ഗുണങ്ങൾ എന്താണെന്ന് ഞാൻ ആദ്യം പറയാം. ഈ പേന പേപ്പർ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇത് അവരിങ്ങനെ പറയുമ്പോൾ സൂം ചെയ്യട്ടാ കുറച്ച്.
അത് കാരണം പ്രകൃതിക്ക് ദോഷങ്ങളൊന്നും ഇതിനാൽ ഉണ്ടാകുന്നില്ല. ഇതിൻ്റെ പിൻഭാഗത്തായി നമ്മൾ ഒരു വിത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഈ പേന ഉപയോഗിച്ച് കഴിയുമ്പോൾ ആ വിത്തെടുത്ത് നിങ്ങൾക്ക് മുളപ്പിച്ച് ചെടിയാക്കാം. ഇത് ഉണ്ടാക്കുന്നത് എൻ്റെ മാമനാണ്. എൻ്റെ മാമൻ പോളിയോ ബാധിച്ച് കിടപ്പിലാണ്. എന്നിട്ടും വളരെ കഷ്ടപ്പെട്ടാണ് ഈ ഒരു പേന ഉണ്ടാക്കുന്നത്. സോ മാക്സിമം നിങ്ങൾക്ക് പറ്റുന്നത് പോലെ എൻ്റെ മാമനെ സഹായിക്കുക.
ഉപജീവനം.
ഈ പേന എൻ്റെ മാമൻ്റെ ഒരു ഉപജീവന മാർഗമാണ്.
എൻ്റെ മാമന്റെ സ്ഥലം പാലക്കാട് എലപ്പുള്ളി എൽ ജി പാളയത്തിലാണ്. സോ എല്ലാവരും പറ്റുന്ന പോലെ പേന വാങ്ങിച്ച് സഹായിക്കുക. ഇതിന്റെ നമ്പർ ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്.